ഇസ്രയേൽ സേന അതിർത്തി കവാടങ്ങൾ അടച്ചതുകൊണ്ട് ഗസയിൽ കുട്ടികൾ പട്ടിണി മൂലം മരിച്ചു വീഴുന്നു എന്ന ദുഃഖകരമായ വാർത്തയുമായിട്ടാണ് പി പി ജെയിംസ് വരുന്നത്. UN സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റഫയിലും വെസ്റ്റ് ബാങ്കിലും ഇസ്രയേൽ ആക്രമണത്തിൽ നിരവധി ആളുകൾ കൊല്ലപ്പെട്ടു എന്ന വാർത്ത വരുന്നു. ആശുപത്രികൾ ഇന്ധനമില്ലാത്തതുകൊണ്ട് പൂട്ടുകയാണ് ഗസയിൽ എന്ന വാർത്തകൾ കൂടി വരുമ്പോൾ നമ്മളെ അസ്വസ്ഥമാക്കുന്ന ചിന്തകളാണ് പശ്ചിമേഷ്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ പ്രഭാതത്തിലുള്ളത്. Good morning V P James.
Good morning SKN.
James, കേരളത്തിലെ പല സ്ഥലങ്ങളും അതിശക്തമായ മഴയാണ്.
തീർച്ചയായിട്ടും SKN, മഴയില്ലാതെ നമ്മൾ വലിയ ചൂടിലായിരുന്നു. അതുകൊണ്ട് മഴ വരുന്നത് ഒരു തരത്തിൽ ആശ്വാസമാണ്. പക്ഷെ കൂടുമ്പോൾ നമ്മുടെ ഈ പുഴയുടെ തീരത്തും ഈ കടലിൻ്റെ തീരത്തൊക്കെ ജീവിക്കുന്ന മനുഷ്യരെ കുറിച്ച് കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
സാധാരണക്കാരെ ആൾക്കാരാണ് ബുദ്ധിമുട്ടുന്നത്. പണിയെടുക്കാൻ പറ്റത്തില്ലല്ലോ, ജോലി ചെയ്യാൻ പറ്റത്തില്ല, മാത്രമല്ല ഈ അന്നന്ന് ജോലി ചെയ്ത് ഭക്ഷണം കഴിക്കുന്ന, കൂലി വാങ്ങിച്ച് ഭക്ഷണം വാങ്ങിക്കുന്ന ആളുകൾക്കായിരിക്കും ഏറ്റവും ബുദ്ധിമുട്ടുന്നത്.
ജോലിക്ക് പോകാൻ പറ്റത്തില്ല, കടലിൽ പോകാൻ പറ്റത്തില്ല. അതെ അതെ അതെ
മഴ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. കാര്യം കടകളൊക്കെ തുറന്നു വെച്ചിരിക്കുന്ന ആളുകൾക്കും കടയിലൊന്നും ആരും വരില്ല ഈ മഴ സമയത്ത്. ഈ മഴയ്ക്കിടയിലും പശ്ചിമേഷ്യയിൽ നിന്ന് വരുന്ന വാർത്തകൾ നമ്മളെ നടുക്കുന്നു. ബി പി ജെയിംസ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായിട്ടും SKN, പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം വീണ്ടും രൂക്ഷമായിരിക്കുകയാണ് എന്ന് മാത്രമല്ല SKN, ഈ അതിർത്തികൾ മുഴുവൻ ഗസയിലേക്ക് വരുന്ന ഈജിപ്ഷ്യൻ അതിർത്തിയായ റഫയുടെ കവാടം അടച്ചിരിക്കുന്നു. അതിനടുത്തുള്ള കരേസലാം അടക്കമുള്ള പ്രധാനപ്പെട്ട കവാടങ്ങൾ മുഴുവൻ അടച്ചിട്ടിരിക്കുകയാണ്. ഭക്ഷ്യവസ്തുക്കൾ കടന്നു വരുന്നില്ല. കുട്ടികൾ മരിച്ചു വീഴുന്നു എന്ന വാർത്ത ഔദ്യോഗികമായിട്ട് യുണിസെഫ് തന്നെ, യുണൈറ്റഡ് നേഷൻസിൻ്റെ ചിൽഡ്രൻസ് എമർജൻസി ഫണ്ട് തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. അവർ പറയുന്നു വളരെ ഇതായിട്ടുള്ള ഇതാണ്. ഒരു കുറച്ച് നേരത്തെ കുറച്ച് കുട്ടികൾ മരിച്ചിരുന്നു. ഇപ്പോൾ കുട്ടികൾ മരിക്കുന്നതിൻ്റെ സംഖ്യ കൂടി വരികയാണ്. പട്ടിണി കിടന്ന് മരിക്കുക ലോകം മുഴുവൻ വലിയ ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ് SKN. അതുപോലെ തന്നെ അതിനിടയിലാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധം റഫയിൽ, വടക്കൻ ഗസയിൽ, ഒപ്പം തന്നെ വെസ്റ്റ് ബാങ്കിലെ ജനിനിൽ 3 സ്ഥലത്ത് വലിയ രീതിയിൽ രൂക്ഷമായിരിക്കുകയാണ്. നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മരണസംഖ്യ 35,800 കവിഞ്ഞിരിക്കുന്നു. ഇനി 200 എത്തിയാൽ 36,000-മായി. മനുഷ്യരുടെ ജീവനുകളാണ് നമ്മൾ അക്കങ്ങളായിട്ട് ഇവിടെ പറയേണ്ടി വരുന്ന സങ്കടമുള്ളത്. പക്ഷേ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് യാഥാർത്ഥ്യമാണ്. അതിനിടയിൽ അലക്സ്വ എന്ന ആശുപത്രി അടക്കം നിരവധി ആശുപത്രികളിൽ ഇന്ധനമില്ല. കാരണം അവിടെ നിന്ന് അതിർത്തി കടന്ന് ഇന്ധനവും ഭക്ഷണവും ഒന്നും കടത്തിവിടാത്തത് കൊണ്ട് ഇന്ധനം തീരുന്നു. അവർ അടിയന്തരമായിട്ട് ചോദിച്ചിട്ടുണ്ട്, 50,000 ലിറ്റർ ഇന്ധനം അടിയന്തരമായി ലഭിച്ചില്ലെങ്കിൽ അലക്സ ആശുപത്രി, അവിടെ 1500 വളരെ ഗുരുതരമായിട്ട് പരിക്കേറ്റ രോഗികളുണ്ട്. അവർ ഇത് പൂട്ടേണ്ടി വരും, പൂട്ടുകയാണ് എന്നുള്ള അവസ്ഥയിലാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ നിരവധി ആശുപത്രികൾ പൂട്ടിക്കഴിഞ്ഞു. 30ഓളം വലിയ ആശുപത്രികൾ പൂട്ടിയിരിക്കുകയാണ് ഈ ആക്രമണത്തിൽ. പല ആശുപത്രികളിലും ഇസ്രായേലിൻ്റെ ആക്രമണം നടന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് യുണിസെഫ് അടക്കമുള്ള സംഘടനകൾ അതിശക്തമായിട്ട് മുന്നറിയിപ്പുമായി രംഗത്തുള്ളത്. ഇസ്രായേൽ വഴങ്ങുന്നില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രിയും മന്ത്രിസഭാംഗങ്ങളും യുദ്ധത്തെ ചൊല്ലിയും വെടിനിർത്തലിനെ ചൊല്ലിയും വല്ലാത്ത രീതിയിലുള്ള ഭിന്നത തുടരുകയാണ്. അതിനിടയിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധി ഇന്നോ നാളെയോ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവർ പറഞ്ഞിരിക്കുന്നത് ഇസ്രായേൽ വെടിനിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വിധി പറയുമെന്നാണ്. പക്ഷേ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെയോ ക്രിമിനൽ കോടതിയുടെയോ ഒന്നും വിധികൾക്ക് ഒരു വിലയും കൽപ്പിക്കുന്നില്ല ഇസ്രായേൽ.
ഓക്കെ.
ഹമാസിന്റെ ഭാഗത്തുനിന്ന് തന്നെ ഹമാസ് നേതാക്കളെയും ഇസ്രായേൽ പ്രധാനമന്ത്രിയും അറസ്റ്റ് വാറണ്ട് വന്നിട്ട് പോലും ആരും കുലുങ്ങുന്നില്ല. യുദ്ധം വളരെ രൂക്ഷമായി തുടരുകയാണ് SKN.
James, യുക്രൈനിലെ രണ്ടാമത്തെ പട്ടണമായ കാർക്കീവിൽ ഈ റഷ്യ നടത്തിയ ആക്രമണത്തിൽ 7 പേർ മരിച്ചു എന്ന രീതിയിൽ വാർത്ത വരുന്നു. അതുപോലെ റഷ്യയിലെ ചില അഴിമതി കഥകളുടെ പേരിൽ ചില ഡിഫൻസ് ഉദ്യോഗസ്ഥന്മാർ അറസ്റ്റിലായി എന്ന വാർത്തകളും വരുന്നുണ്ട്.
SKN, യുദ്ധം തുടങ്ങിയിട്ട് 2 വർഷം 3 മാസമായി. കഴിഞ്ഞ വർഷം വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ട റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഷെഫ് എന്നറിയപ്പെടുന്ന പ്രഗോഷിൻ ഒരു കാലത്ത് വാഗ്നർ ഗ്രൂപ്പിന്റെ തലവൻ നിലയിൽ അദ്ദേഹം വളരെ പ്രശസ്തനായിരുന്നു. പിന്നെ കുപ്രസിദ്ധിയായി. അദ്ദേഹത്തെ പിന്നീട് അദ്ദേഹം റഷ്യൻ പ്രസിഡന്റിനും ഭരണകൂടത്തിനുമെതിരെ കലാപം നയിച്ചു. അദ്ദേഹത്തെ ദുരൂഹമായ സാഹചര്യത്തിൽ വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടു. അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, റഷ്യൻ സൈന്യത്തിൽ വലിയ അഴിമതിയാണ്, അഴിമതി കാരണമാണ് ഉക്രൈൻ യുദ്ധത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കാത്തത്, എല്ലാം അടിച്ചു മാറ്റുകയാണ് എന്ന് പറഞ്ഞു. അദ്ദേഹം കൊല്ലപ്പെട്ട ഒരു വർഷം കഴിയുമ്പോൾ അതിൻ്റെ പേരിൽ അവിടുത്തെ ഡിഫൻസ് മിനിസ്റ്ററെയും സൈനിക തലവനെയൊക്കെ മാറ്റണമെന്ന് ഒരു വർഷം മുമ്പ് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അന്ന് ആർമിയുടെ കൂടെയായിരുന്നു, സൈന്യത്തിൻ്റെ കൂടെയായിരുന്നു പുടിൻ. പക്ഷെ ഇപ്പോൾ പുടിൻ ആക്ട് ചെയ്യേണ്ടി വന്നിരിക്കുന്നു. പുടിൻ അവിടുത്തെ ഡിഫൻസ് മിനിസ്റ്ററെ, പ്രതിരോധ മന്ത്രി സർജി ഷോയിഗുവിനെ കസേര തെറിപ്പിക്കേണ്ടി വന്നു. അതുപോലെ തന്നെ ഡെപ്യൂട്ടി ഡിഫൻസ് മിനിസ്റ്റർ തിമൂറിന്റെ കസേര തെറിപ്പിക്കേണ്ടി വന്നു. അതെല്ലാം കൂടാതെ ഇപ്പോൾ ഈ മണിക്കൂറുകളിൽ അറസ്റ്റിലായിരിക്കുന്നത് അവരുടെ ആർമി ജനറൽ, അതിൻ്റെ ജനറൽ സ്റ്റാഫിൻ്റെ ഡെപ്യൂട്ടി ഹെഡായിട്ടുള്ള വാഡി ഷാമിനെ അവർ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. 5 ഡിഫൻസിലെ പ്രമുഖരായിട്ടുള്ള ഈ ആയുധങ്ങൾ വാങ്ങുകയും കൈമാറുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരെയാണ് നൂറുകണക്കിന് കോടിയുടെ വെട്ടിപ്പും അഴിമതിയും നടന്നുവെന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. ഉക്രൈൻ സൈന്യത്തിൽ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അവിടുത്തെയും ഡിഫൻസിലെ ഒരുപാട് പേരെ സെലൻസ്കിക്ക് മാറ്റേണ്ടി വന്നപ്പോൾ യുദ്ധമെന്ന് പറഞ്ഞാൽ ആൾക്കാരിവിടെ മരിച്ചു വീഴുന്നു, ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നവർ നൂറുകണക്കിന് കോടിയുടെ ബിസിനസ് പ്രത്യേകിച്ച് ആയുധ കമ്പനികളുമായിട്ട് നടത്തുന്നു. ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഉക്രൈനിലെ രണ്ടാമത്തെ നഗരമായ കാർക്കീവ് റഷ്യയിൽ നിന്ന് 30 കിലോമീറ്റർ മാത്രം അതിർത്തിയിൽ നിന്ന് അകലെയാണ്. കാർക്കീവ് പിടിച്ചടക്കാനുള്ള നീക്കം അതീവ ശക്തമായിരിക്കുകയാണ് റഷ്യ. ഈ മണിക്കൂറുകൾ നടന്ന ആക്രമണത്തിൽ 7 പേർ കൊല്ലപ്പെട്ടു. റഷ്യൻ യുദ്ധവിമാനങ്ങളും മിസൈലുകളും ചീറിപ്പായുകയാണ് കാർക്കീവിൽ. എന്തായാലും കാർക്കീവിൽ, അതുപോലെ കിഴക്കൻ ഉക്രൈനിലെ ലുഹാൻസ്കിൽ, ഡോണറ്റ്സ്കിൽ, അടുത്ത ലക്ഷ്യം കീവാണ്, തലസ്ഥാനം. ഈ കാർക്കീവ് പിടിച്ചാൽ പിന്നെ കീവിലേക്ക് മാർച്ച് ചെയ്യുക കുറച്ചുകൂടി എളുപ്പമാണെന്ന് അവർ കാണുന്ന SKN. അതുകൊണ്ട് ഉക്രൈൻ യുദ്ധം വീണ്ടും രൂക്ഷമാവുകയാണ് SKN.
ജെയിംസെ, മറ്റൊരു കാര്യം, ഈ ചൈനീസ് ഭീഷണി നിലനിൽക്കെ തന്നെ ഈ ഇന്ത്യൻ യുദ്ധ കപ്പലുകൾ ഈ ഫിലിപ്പീൻസിലെത്തി എന്ന രീതിയിൽ വാർത്ത വരുന്നു. ചൈനീസ് മുന്നറിയിപ്പുണ്ടായിരുന്നു, അതൊക്കെ ഇന്ത്യ അവഗണിച്ചു എന്നാണ് വാർത്ത വരുന്നത്. ചൈന പഴയ ഇന്ത്യയല്ല എന്ന് ചൈനയ്ക്ക് ബോധ്യമാകുമോ?
SKN, China ദക്ഷിണ ചൈന കടലിൽ അത്യാവശ്യം അയൽക്കാരായിട്ട് മുഴുവൻ വലിയ പ്രശ്നത്തിൽ ഏറ്റുമുട്ടലുമാണ്. ഫിലിപ്പീൻസുമായി, ജപ്പാനുമായി, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വിയറ്റ്നാം അടക്കമുള്ള പ്രധാനപ്പെട്ട രാജ്യങ്ങളായിട്ടെല്ലാം ദക്ഷിണ ചൈന കടൽ മുഴുവൻ ചൈനയുടേതാണെന്നാണ് പറയുന്നത്. പക്ഷേ 8 രാജ്യങ്ങൾക്ക് അവകാശമുള്ള ദക്ഷിണ ചൈന കടൽ സ്വതന്ത്ര സഞ്ചാരത്തിൻ്റെ വേദിയാണ്. പക്ഷേ ചൈനീസ് യുദ്ധക്കപ്പലുകളും ചൈനയുടെ ബോട്ടുകളും കയറി അവിടെ അനധികൃത ഫിഷിംഗ് നടത്തുന്നു. അവർ യുദ്ധക്കപ്പലുകൾ മറ്റ് കപ്പലുകളെ മൂവ് ചെയ്യാൻ അനുവദിക്കുന്നില്ല. ഫിലിപ്പീൻസുമായിട്ട് വല്ലാത്ത രീതിയിലുള്ള ഏറ്റുമുട്ടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫിലിപ്പീൻസിലെ മനിലയിലേക്ക് ഇന്ത്യയുടെ യുദ്ധക്കപ്പലുകൾ സന്ദർശനം എന്ന് പറഞ്ഞാണ് എത്തിയിരിക്കുന്നത്. പക്ഷേ ഫിലിപ്പീൻസിന് സപ്പോർട്ട് കൊടുക്കാനാണ് എത്തിയിരിക്കുന്നത്. ഫിലിപ്പീൻസിലേക്കും വിയറ്റ്നാമിലേക്കും ഇന്ത്യയുടെ ഏറ്റവും ആധുനികമായ ബ്രഹ്മോസ് മിസൈലുകൾ നൽകുന്നുണ്ട്. എന്തായാലും ചൈനയ്ക്കെതിരെ ചൈന ഇന്ത്യയുടെ ചുറ്റും പാകിസ്ഥാനെയും അതുപോലെ തന്നെ മാലദ്വീപിനെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു എന്താ പറയുക, ഒരു വളഞ്ഞു വയ്ക്കുമ്പോൾ ചൈനയുടെ ചുറ്റും ചൈനയുടെ ശത്രുക്കളെ കൂട്ടുപിടിക്കാനുള്ള തന്ത്രത്തിലാണ് ഇന്ത്യ. അതിനിടയിൽ SKN eastern ലഡാക്കിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ സൈനിക മെയിൻ്റനൻസ് കേന്ദ്രം, റിപ്പയർ കേന്ദ്രം തുടങ്ങിയെന്ന വാർത്ത മണിക്കൂറുകൾ വരുന്നു. ചൈനയ്ക്ക് ഒട്ടും രുചിക്കുന്ന കാര്യമല്ല. ചൈന അവിടെ വിമാനത്താവളങ്ങൾ അതിർത്തിയുടെ അപ്പുറത്ത് പണിയുന്നുണ്ട്, സൈനിക ക്യാമ്പുകൾ നിർമ്മിക്കുന്നുണ്ട്. ഇന്ത്യയും ബദൽ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇന്ത്യയുടെ 13,000 അടി ഉയരമുള്ള സേലം പാസ് അല്ലെങ്കിൽ അതിൻ്റെ ടണൽ തുടങ്ങിയത് ആരംഭിച്ചത് കഴിഞ്ഞ 1.5 മാസം മുമ്പ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോയി ഉദ്ഘാടനം ചെയ്തു. ചൈന ശക്തിയായിട്ട് പ്രതിഷേധിച്ചു. എന്തായാലും ആ രീതിയിൽ കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ ഇന്ത്യ ചൈന അതിർത്തിയിൽ പ്രശ്നം, ദക്ഷിണ ചൈന കടലിലേക്ക് ഇന്ത്യ ചെല്ലുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ടായിരിക്കണം അവരുടെ മൂന്നാമത്തെ വിമാനവാഹിനി കപ്പൽ ചൈന ഒരു എന്താ പറയുക, ഒരു സൂചന നൽകിക്കൊണ്ട് കടലിലിറക്കിയിരിക്കുകയാണ് SKN. എന്തായാലും ഇന്ത്യ ചൈന ബന്ധവും വഷളായിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്ത തന്നെയാണ് വരുന്നത് SKN.
Okay, thank you VP James. ഇനി നാളെ കാണാം.
Thank you.
Okay, thank you.